നീ എൻ സ്വന്തം ഭാഗം നൂറ്റി ഇരുപത്തി മൂന്ന്. പെണ്ണിന് ശത്രു പെണ്ണ് തന്നെയാണ് എന്ന് പറയില്ലേ, അതുപോലെയാണ് ആണ് തന്നെയാ ആണിൻ്റെ ശത്രു. അഥർവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്നിട്ട് സഞ്ജീവിൻ്റെ അടുത്തേക്ക് ചെന്നു. വാ സഞ്ജീവേട്ടാ, നമുക്ക് നടക്കാം എന്ന് പറഞ്ഞ് അവൾ സഞ്ജീവിൻ്റെ കൈ പിടിച്ചതും സഞ്ജീവ് ദക്ഷയെ ഒന്ന് നോക്കി. ദക്ഷ ഇതെല്ലാം കണ്ട് ചിരിയോടെ നിൽക്കുകയാണ്. ദക്ഷയുടെ തോളിന് സൈഡിലായി അഥർവ് തല പൊക്കി നോക്കുന്നുണ്ട്. തിരിഞ്ഞു നിന്ന് അവനെ ശരണ്യ കൊഞ്ഞനം കുത്തി കാണിച്ചതും അവനും കാണിക്കുന്നുണ്ട്. അവരുടെ കളിച്ചിരികളെല്ലാം കണ്ടുകൊണ്ട് വാതിലിനിടയിലെ മറവിലൂടെ ശ്രീദേവ് നിൽക്കുന്നുണ്ടായിരുന്നു. ദക്ഷയുടെ ചുണ്ടിലെ ആ പുഞ്ചിരി അവൻ കാണുന്നുണ്ടായിരുന്നു. സഞ്ജീവിൻ്റെ കാറിലാണ് അവരെല്ലാവരും കൂടി പോയത്. ഷോപ്പിൽ ഗോകുലും ജീവനും സാറയും ലയയുമെല്ലാം എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സഞ്ജീവിൻ്റെ കാറ് പോയതും അവരുടെ പുറകെ തന്നെ ആരും മനസ്സിലാക്കാത്ത രീതിയിൽ ശ്രീദേവ് ഉണ്ടായിരുന്നു. ശ്രീദേവിൻ്റെ കാറ് പുറകിൽ വരുന്നത് സഞ്ജീവ് കണ്ടു. കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന അഥർവ് ശ്രീദേവിനെ പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ അവനും നോക്കുന്നുണ്ടായിരുന്നു. ചെറുപുഞ്ചിരിയോടെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന സഞ്ജീവിനെ അഥർവ് നോക്കി. അഥർവും ആ സമയം ശ്രീദേവിൻ്റെ കാറ് കണ്ടിരുന്നു. അവരുടെ വണ്ടി ഒരു വലിയ ടെക്സ്റ്റൈൽസിന് മുന്നിൽ ചെന്ന് നിന്നു. അവിടെ മറ്റു നാലു പേരും എത്തിയിരുന്നു. കുറേ നേരമായോ നിങ്ങൾ വന്നിട്ട്? സഞ്ജീവ് ചോദിച്ചു. ഇല്ല സർ, ഞങ്ങൾ വന്നിട്ട് ഇത്തിരി നേരെ ആയുള്ളൂ. എന്നാ പോകാം എന്ന് പറഞ്ഞ് സഞ്ജീവ് മുന്നിൽ നടന്നു. എന്നാ ലുക്കല്ലേ സഞ്ജീവ് സാറിന് ഈ വേഷത്തിൽ കാണാൻ? അവരുടെ പുറകെ നടന്ന ലയ പറഞ്ഞതും ജീവൻ അവളെ ഒന്ന് നോക്കി. സാറ് കേൾക്കണ്ട, ഇപ്പൊ തന്നെ നിന്നെ ഇവിടെ നിന്ന് ഗെറ്റ് ഔട്ട് അടിക്കും. അതിന് സാറ് സ്ത്രീവിരോധിയൊന്നുമല്ലല്ലോ. ദക്ഷ മേഡത്തിനോടും ശരണ്യയോടുമെല്ലാം നന്നായിട്ട് സംസാരിക്കുന്നില്ലേ? പിന്നെന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല, പുള്ളിക്ക് ഇങ്ങനെയുള്ള ടോക്കൊന്നും ഇഷ്ടമല്ല, അവൻ പറഞ്ഞു. ആദ്യം ദക്ഷ പറഞ്ഞതുപോലെ തന്നെ അവർ മെറ്റീരിയൽ സെക്ഷനിലേക്ക് പോയി. അവരുടെ കൂടെ ഒരു സ്റ്റാഫിനെയും മാനേജറെയും വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. സഞ്ജീവ് അവരുടെ കൂടെ എല്ലാത്തിനും നിന്നു. ഇടയ്ക്ക് മാനേജർ വന്ന കാര്യങ്ങൾ അന്വേഷിക്കുകയും അവർക്ക് കുടിക്കാനുള്ള വെള്ളവും എത്തിച്ചു കൊടുക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. സഞ്ജീവ് ഏട്ടാ, ശ്രീദേവ് സാറ് ഇവിടെ കാണുമല്ലേ? അതവർ ചോദിച്ചതും ഉണ്ടാകും, എവിടെയെങ്കിലും ഉണ്ടാകും. അത് പക്ഷേ ദക്ഷയെ ചുറ്റിപ്പറ്റിയായിരിക്കും എന്ന് മാത്രം. അതുകൊണ്ട് നിനക്ക് ശ്രീദേവിനെ കാണണമെന്ന് അത്ര നിർബന്ധമുണ്ടെങ്കിൽ നീ ദക്ഷ നിൽക്കുന്നതിൻ്റെ ഭാഗത്ത് നോക്കിയാൽ കാണാം, സഞ്ജീവ് പറഞ്ഞു. ഞാൻ നോക്കാൻ പോകുന്നില്ല, പാവം മറഞ്ഞു നിന്നെങ്കിലും ദക്ഷ ചേച്ചിയെ കണ്ട് ആശ്വസിച്ചോട്ടെ, അഥർവ് പറഞ്ഞു. അതേസമയം ദക്ഷ മെറ്റീരിയൽസ് നോക്കി നടക്കുന്നതിന് അല്പം മാറി ശ്രീദേവ് ഉണ്ടായിരുന്നു. ആ സമയം ശ്രീദേവിൻ്റെ ഫോൺ റിങ് ചെയ്തു. ശ്രീദേവ് ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. ആ ടെക്സ്റ്റൈൽ ഷോപ്പിന് മുന്നിൽ സായുജ് എത്തിയിട്ടുണ്ട് എന്നറിഞ്ഞു. സായുജ് മാത്രമല്ല, അവൻ കുറച്ച് ആളുകളെ കൂടിയാണ് വന്നിരിക്കുന്നത്. അവർ പുറത്തുനിന്ന് സംസാരിക്കുന്നുണ്ട് എന്നും പറഞ്ഞു. ശ്രീദേവിന് എന്തോ സംശയം തോന്നി. അവൻ ദക്ഷയെ ഒന്ന് നോക്കി. അവൾ അവിടെ തന്നെയുണ്ട്, തൻ്റെ കൺമുന്നിൽ തന്നെയുണ്ട് എന്ന് അവൻ ഉറപ്പിച്ചു.
അവരോട് സായുജിൻ്റെ പുറകെ വരാനും പറഞ്ഞു. ശ്രീദേവ് വളരെ ശ്രദ്ധയോടെ ദക്ഷയുടെ കണ്ണിൽപ്പെടാതെ എന്നാൽ അവളുടെ കയ്യെത്തും ദൂരത്ത് നടന്നു. മെറ്റീരിയൽസ് എല്ലാം വച്ചു നോക്കിയും എടുത്ത് അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. ഇടയ്ക്ക് അവർ ചെയ്ത ഡിസൈനുകൾ എടുത്തു നോക്കുകയും അതിന് മാച്ച് ആവുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. സഞ്ജീവും അഥർവും ഒരു ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസ് കണ്ട് അത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ശരണ്യ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അതെ, സമയം എത്രയെന്ന് നോക്കിക്കേ, അവൾ പറഞ്ഞപ്പോഴാണ് സഞ്ജീവ് ടൈം നോക്കിയത്. ഒന്നരയായോ? അല്ലാതെ പിന്നെ എനിക്ക് വിശക്കുന്നു, ഇനി ഭക്ഷണം കഴിച്ചിട്ടാവാം, അവൾ പറഞ്ഞു. അതിനെന്താ, ഭക്ഷണം കഴിക്കാലോ, അവരെ കൂടി വിളിച്ചിട്ട് വാ. ഇവിടെ അടുത്ത് തന്നെ നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ നിന്ന് കഴിക്കാം, സഞ്ജീവ് പറഞ്ഞു. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് ഷോപ്പിൻ്റെ മാനേജർ വരുന്നത്. സർ, ലഞ്ച് കഴിക്കാൻ ടൈമായില്ലേ? ലഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, മാനേജർ പറഞ്ഞതും ഞങ്ങൾ കഴിക്കാൻ പുറത്തേക്ക് പോവുകയായിരുന്നു, സഞ്ജീവ് പറഞ്ഞു. സർ, ഞങ്ങളുടെ സാറ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലഞ്ച് എത്തിച്ചു കൊടുക്കണമെന്ന്. സാറ് തന്നെയാണ് വിളിച്ച് അറേഞ്ച് ചെയ്തത്, അയാൾ പറഞ്ഞു. നമുക്ക് സാറിൻ്റെ ക്യാബിനിലേക്ക് പോകാം, അവിടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അയാൾ പറഞ്ഞു. അവർ പോകുന്നത് കണ്ട ശ്രീദേവ് അവിടെ തന്നെയുള്ള മറ്റൊരു ക്യാബിനിലേക്ക് ചെന്നു. അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഹായ് ശ്രീദേവ്, ഞാൻ ശ്രീദേവ് പറഞ്ഞതുപോലെ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവരെ ലഞ്ച് കഴിക്കാൻ പുറത്തേക്ക് വിടണ്ട എന്ന് പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാൾ ചോദിച്ചു. ചെറിയൊരു പ്രശ്നമുണ്ട് റോണി, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ പറഞ്ഞത്. വൈകുന്നേരം അവരുടെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് അവർ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. പിന്നെ എൻ്റെ സെക്യൂരിറ്റി ഗാർഡ്സിനെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവരെ ഡിസ്റ്റർബ് ചെയ്യരുത് എന്ന് നീ നിന്റെ സ്റ്റാഫിനോടൊന്ന് പറയണം. ഞാനും അവരോട് പറഞ്ഞിട്ടുണ്ട്. അവർ കാരണം നിനക്കോ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനോ നിങ്ങളുടെ സ്റ്റാഫിനോ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അത് ഞാൻ ഉറപ്പ് തരാം, ശ്രീദേവ് പറഞ്ഞു. കാര്യമായ പ്രശ്നമാണോ ശ്രീദേവ്? ആ അതെ റോണി, അതിൽ എൻ്റെ വൈഫുണ്ട്, ശ്രീദേവ് പറഞ്ഞതും റോണി ഞെട്ടലോടെ, നിന്റെ വൈഫോ? അതെ, എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. പക്ഷേ ചെറിയൊരു തെറ്റിദ്ധാരണ മൂലം അവൾ എൻ്റെ അടുത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. അവളെ തിരിച്ചു കൊണ്ടുവന്നിട്ട് വേണം ആർഭാടമായിട്ട് ഞങ്ങളുടെ വിവാഹം നടത്താൻ. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഞാൻ. വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ നിന്നോട് പിന്നെ പറയാം. ഇപ്പോൾ ഞങ്ങളുടെ ഈ ബന്ധത്തെ തകർത്തവർ തന്നെയാണ് ഞങ്ങളുടെ ശത്രുക്കളായിട്ട് നിൽക്കുന്നത്. അവർ ഇവിടെ എത്തിയിട്ടുണ്ട്, ഈ ടെക്സ്റ്റൈൽസിന് മുന്നിൽ അവർ എത്തിയിട്ടുണ്ട് എന്ന് എൻ്റെ ആളുകൾ അറിയിച്ചു. അവരുടെ നീക്കം എന്താണെന്ന് അറിയില്ല. ഒരു പക്ഷേ ദക്ഷ അവളെ, ആ ഞാൻ പറഞ്ഞില്ലല്ലോ, എൻ്റെ വൈഫിൻ്റെ പേരാണ് ദക്ഷിണ, ദക്ഷിണ ശ്രീദേവ് എന്നാണ്. അപ്പോൾ ഇവിടെ വെച്ച് ഒരു കിഡ്നാപ്പിംഗ് വരെ ഞാൻ അവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കെയർ കൊടുക്കണം എന്ന് നിന്നോട് പറഞ്ഞത്. ഒന്നുകൊണ്ടും നീ ടെൻഷനാകണ്ട ശ്രീ, ഞാൻ നോക്കിക്കൊള്ളാം. എൻ്റെ ആളുകളോടും ഞാൻ പറയാം. പിന്നെ നീയും ഇവിടെ തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് നോക്കാം. നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഇല്ല, ഞാൻ പിന്നെ കഴിച്ചോളാം. അവള് ഓക്കെ അല്ലേടാ?
ദേ നീ നോക്കിക്കേ, നീ തന്നെ കണ്ടോളൂ എന്ന് പറഞ്ഞ് അയാൾ അയാളുടെ മുന്നിലെ ആ സ്ക്രീൻ ശ്രീദേവിൻ്റെ അടുത്തേക്ക് തിരിച്ചു വെച്ചു. അതിൽ ദക്ഷ ശരണ്യയുടെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ശ്രീദേവ് കണ്ടു. അടുത്തിരിക്കുന്നത് അനിയത്തിയാണെന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, അയാൾ പറഞ്ഞു. ഞാൻ എന്തായാലും എനിക്കുള്ള ഭക്ഷണം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ശ്രീദേവിനും ഉള്ളത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ടാവാം. സ്റ്റാഫിനും ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ എത്തിക്കാൻ പറയാം. വേണ്ട, അവർ കുറച്ച് പേര് വേറെ വരുന്നുണ്ട്. അവർ വന്നു കഴിയുമ്പോൾ ഇവർ പോകും, ശ്രീദേവ് പറഞ്ഞു. ഇതേ സമയം സായൂജും സായൂജിൻ്റെ ആളുകളും അവിടെ ദക്ഷയെ അന്വേഷിക്കുകയായിരുന്നു. സായൂജ് സഞ്ജീവിൻ്റെ കൺമുന്നിൽ പെടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അവൻ്റെ ആളുകൾ ഓരോ ഫ്ലോറും കയറി ഇറങ്ങുന്നുണ്ട്. ഭക്ഷണം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ ദക്ഷയുടെ ഓരോ ചുവടുകളും അവൾ വയ്ക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ പറഞ്ഞറിയിക്കാത്ത ഒരു ടെൻഷനുണ്ട്. എത്ര ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഒന്ന് കണ്ണു ചിമ്മിയാൽ അവൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഒരു ഭയമായിരുന്നു ശ്രീദേവിന്. ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷം രാവിലെ അവർ സെലക്ട് ചെയ്തു വച്ചിരിക്കുന്ന ഓരോ മെറ്റീരിയൽസും ഡിസൈൻസിനാവശ്യമായ രീതിയിൽ കട്ട് ചെയ്ത് വാങ്ങാൻ തുടങ്ങി. മെറ്റീരിയൽസ് നോക്കി നോക്കി ദക്ഷ ഒരുപാട് തിരക്കില്ലാത്ത ഒരു ഭാഗത്തേക്ക് ചെന്നു. അവിടെ ഡബിൾ സൈഡ് റാക്കാണ്. ഒരു സൈഡിലായി ദക്ഷ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയൽസ് കണ്ട് അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതുപോലെ തന്നെ അവളുടെ പുറകിലുണ്ടായിരുന്ന മറ്റൊരു വലിയ റാക്ക് വീഴാനൊരുങ്ങിയത്. അതിൻ്റെ എതിർ ദിശയിൽ നിന്ന് ദക്ഷ അത് കണ്ടില്ല. ദക്ഷ എന്ന് ആരോ വിളിക്കുന്നത് കേട്ട് അവൾ തിരിഞ്ഞു നോക്കിയതും അവളുടെ അടുത്തേക്ക് ഓടി വരുന്ന സായുജിനെ അവൾ കണ്ടു. എന്തോ ശബ്ദം പോലെ തോന്നി നോക്കിയ ദക്ഷ കാണുന്നത് അവളുടെ നേരെ മറിഞ്ഞു വീഴാൻ പോകുന്ന വലിയൊരു റാക്കാണ്. അന്നേരം തന്നെ ശക്തമായ രണ്ട് കൈകൾ അവളെ പിടിച്ച് വലിച്ചെടുക്കുകയായിരുന്നു. ആ കൈകൾ ശ്രീദേവിൻ്റെ കൈകളായിരുന്നു. അവൻ്റെ നെഞ്ചിലേക്ക് അടർന്നു വീണ ദക്ഷ നടുങ്ങിയ ഹൃദയത്തോടെ അവിടെ തന്നെ നിന്നു. ഒരു നിമിഷം ലോകം മുഴുവൻ നിശ്ചലമായി. ആ ശബ്ദങ്ങൾ, വലിയ മുഴക്കം ഒന്നും അവൾക്ക് കേൾക്കാനില്ലായിരുന്നു. കേട്ടത് സ്വന്തം ഹൃദയമിടിപ്പും നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ആ അപരിചിതന്റെ ശ്വാസത്തിന്റെ ചൂടും മാത്രം. ദക്ഷ തല പൊക്കി നോക്കിയില്ല. അവൾ അറിയാതെ തന്നെ അവളുടെ കണ്ണുകൾ അടഞ്ഞു. ആ സാമീപ്യത്തിൽ അവൾക്കൊരു അതിശയകരമായ സുരക്ഷാഭാവം. അത് ഒരുവിധം പഴയ പരിചയം പോലെയാണ് അവൾക്ക് തോന്നിയത്. ഇതെന്താ ഇങ്ങനൊരു അടുപ്പം? അവളുടെ ഉള്ളിൽ ചോദ്യമുയർന്നെങ്കിലും ശരീരം വിട്ടുതരാൻ തയ്യാറായില്ല. ശ്രീദേവും ഒന്നും പറയാതെ അവളെ കരുതലോടെ ചേർത്ത് പിടിച്ചു. അവൻ്റെ മനസ്സിൽ മാത്രം മുഴങ്ങിയത്, ഇത്രയും കാലം നിന്നെ നോക്കി നടന്നത് വെറുതെ ആയിരുന്നില്ല. ഇപ്പോൾ നിന്നെ ഞാൻ സത്യത്തിൽ തൊട്ടു. കടയിലെ ആളുകൾ, കൂട്ടുകാർ എല്ലാം അതിശയത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. അവർക്ക് മുന്നിൽ ഉണ്ടായിരുന്നത് ഒരു ചെറിയ അപകടമല്ല, പക്ഷേ അവരെ നോക്കുമ്പോൾ ഒരു പുതു വിചിത്രമായ പ്രണയ നിമിഷം.
സഞ്ജീവും അഥർവും പരസ്പരം നോക്കി. ശരണ്യയും ബാക്കിയുള്ളവരും തമ്മിൽ പരസ്പരം നോക്കി. ഒരു ചോദ്യം പോലെ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ശരണ്യ എത്തി. ശരണ്യ അങ്ങോട്ട് വരുന്നത് കണ്ടതും ശ്രീദേവ് ദക്ഷയെ അടർത്തി മാറ്റി. ശ്രീദേവ് ഒന്ന് അവൻ്റെ ഗ്ലാസും ഡ്രസ്സും ഹുഡിയുമെല്ലാം നേരെയിട്ടു. ഇവനാരാണ് ദക്ഷയോട് ഇത്രയും അടുത്ത്? അറിയില്ല, എന്തായാലും ദക്ഷയ്ക്കൊന്നും പറ്റിയില്ലല്ലോ, സാറയും പറഞ്ഞു. അവരും ആ സമയം അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. അവർക്ക് അറിയാതെ ഒരു ചേർത്ത് പിടുത്തം, ഒരു പുതിയ തുടക്കമായിരുന്നു ദക്ഷയുടെ മനസ്സിൽ മാത്രം അലിഞ്ഞു നിൽക്കുന്നത്. ആരായാലും ഞാൻ സുരക്ഷിതവും സന്തോഷവുമായിരുന്നു അവൻ്റെ ചേർത്ത് പിടിക്കലിൽ ഉണ്ടായിരുന്നത് എന്ന് ദക്ഷയ്ക്ക് തോന്നിയിരുന്നു. ദക്ഷയുടെ കൂട്ടുകാരെല്ലാം അവൾക്ക് ചുറ്റും കൂടി. ദക്ഷ ചേച്ചി ഓക്കെയാണോ? ശരണ്യ ഭയത്തോടെ ചോദിച്ചു. ദക്ഷ കണ്ണു തുറന്ന് ശ്വാസം ശരിയാക്കി തല ഒന്ന് കുലുക്കി. പക്ഷേ അവളെ ചേർത്ത് പിടിച്ചിരുന്ന ആ ശക്തമായ കൈകൾ. അവൻ ഒരുവിധം മാറി നിന്നിരുന്നു. ഒരു നിമിഷം മാത്രം കൂടി അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ ആളുകളുടെ തിരക്കിൽ ശ്രീദേവ് അപ്രത്യക്ഷനായി. ആരാണ് അയാള്? ജീവൻ ദക്ഷയുടെ നേരെ നിന്ന് ചോദിച്ചു. ദക്ഷ മറുപടി പറയാതെ അല്പം ചിരിച്ചു. കാരണം അവളുടെ ഹൃദയം മാത്രം പറയുകയായിരുന്നു, ഇവൻ അന്യനല്ല, എനിക്ക് അടുത്തൊരാള്. പക്ഷെ ആരാണെന്ന് ഇപ്പോൾ പറയാൻ കഴിയുന്നില്ല. പിന്നിൽ നിന്നിരുന്ന സായുജ് തൻ്റെ പ്ലാൻ മുഴുവനും തകരുന്നത് കണ്ടു. അവൻ്റെ മുഖം വിരൂപമായി. പക്ഷേ പുറത്ത് പുഞ്ചിരി മാത്രമേ കാണിച്ചിരുന്നുള്ളൂ. ശരി ദക്ഷ, നീ ഓക്കെ തന്നെയല്ലേ? ഭാഗ്യം, ആരോ നിന്നെ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ രക്ഷിച്ചല്ലോ. അവൻ്റെ ശബ്ദത്തിൽ ഇഷ്ടക്കേട് ഒളിച്ചിരുന്നെങ്കിലും കൂട്ടുകാർ അതറിഞ്ഞില്ല. അതേസമയം ശ്രീദേവ് പുറത്തേക്ക് നടന്നുപോയി. അവൻ്റെ ഹൃദയം മുഴുവനും വിറയലോടെ. എൻ്റെ പേരറിയാതെ തന്നെ അവൾക്ക് എൻ്റെ സാന്നിധ്യം അനുഭവപ്പെട്ടു. അത് മതിയല്ലോ ഇപ്പോൾ. ദക്ഷയ്ക്ക് മനസ്സിൽ തോന്നിയത് ആ സ്പർശം, ആ ചൂട്, അത് വീണ്ടും കിട്ടുമോ? അവൻ ആരായാലും എൻ്റെ ജീവിതത്തിലേക്ക് വരുമോ? ആ സമയം അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ആ ചേർത്ത് പിടുത്തത്തിൻ്റെ ഞെട്ടലിലായിരുന്നു. ദക്ഷയും ശ്രീദേവനും ഇടയിൽ ഒരു രഹസ്യമായ ബന്ധം തുടക്കമായി. അന്ന് വൈകുന്നേരം മുഴുവനും ഷോപ്പിങ്ങും കഴിഞ്ഞ് ദക്ഷ വീട്ടിലെത്തി. വീട്ടിലെ വെളിച്ചങ്ങളെല്ലാം മന്ദമായി തെളിഞ്ഞു. ഫ്ലാറ്റിലെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ചന്ദ്രപ്രകാശം അവളുടെ മനസ്സിലുണ്ടായിരുന്ന വിറയലിനോട് ഒത്തുപോകുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ റൂമിലേക്ക് ചെന്നു. മുറിയുടെ കണ്ണാടിയിലെ മുന്നിൽ ഇരുന്നു. അവൾ മുടി അഴിക്കുകയായിരുന്നു. എന്നാൽ കണ്ണാടിയിൽ നോക്കുമ്പോൾ തന്നെ അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത് ആ ചേർത്തുപിടുത്തത്തിൻ്റെ ഓർമ്മയായിരുന്നു. ആ ശക്തമായ കൈകൾ, നെഞ്ചോട് ചേർന്ന് കിട്ടിയ സുരക്ഷാഭാവം, ഒരു വിചിത്രമായ പരിചിതത്വം. ആരായിരുന്നു അയാൾ? അവൾ സ്വയം ചോദിച്ചു. ഹൃദയം മാത്രം പറഞ്ഞു, നിനക്ക് വേണ്ടപ്പെട്ടവൻ.
കിടക്കയിൽ കിടന്നെങ്കിലും ഉറക്കം പിടിച്ചില്ല. മുഴുവൻ രാത്രിയും ആ ഒരു നിമിഷം മാത്രമാണ് ഓർമ്മയിൽ വീണ്ടും വീണ്ടും തെളിഞ്ഞത്. അവളുടെ അധരങ്ങളിൽ ചെറിയൊരു പുഞ്ചിരി വീണു. അതൊരു അന്യനല്ല, അവൻ എങ്ങനെയോ എനിക്ക് അടുത്തൊരാൾ തന്നെയാണ്. ഞാൻ ഇതിനു മുമ്പ് അവനെ കണ്ടിട്ടുണ്ടോ? ഒരു വിറയലോടെ അവൾ കണ്ണുകൾ അടച്ചു. മനസ്സിനുള്ളിൽ സ്വപ്നത്തിൻ്റെ അതിരിൽ ആ ചേർത്ത് പിടുത്തം വീണ്ടും അവളുടെ ഹൃദയമിടിപ്പ് പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ ശ്രീദേവാണ്. നീ അറിയാതെ നീ അറിയാതെ തന്നെ വർഷങ്ങളായി കാത്തു നടന്ന ഒരാൾ. പക്ഷേ ദക്ഷയ്ക്ക് അത് ഇപ്പോഴും വെറും ഒരു വിചിത്രമായ അനുഭവം മാത്രമായിരുന്നു. ആരെന്നറിയാതെ അവളുടെ മനസ്സ് ആ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. രാത്രിയുടെ നിശബ്ദതയിൽ ശ്രീദേവ് തൻ്റെ മുറിയിലിരുന്ന് മേശപ്പുറത്ത് തുറന്നു കിടക്കുന്ന ഫയലുകളും കമ്പ്യൂട്ടറിൻ്റെ വെളിച്ചവും ഒന്നിനും അവൻ്റെ കണ്ണ് പോകുന്നില്ല എന്ന് മാത്രം. മനസ്സിൽ തെളിഞ്ഞു നിന്നത് ദക്ഷയുടെ മുഖം. അന്നത്തെ ഷോപ്പിലെ ആ സംഭവം, സായുജിൻ്റെ ആളുകൾ സൃഷ്ടിച്ച അപകടം അവൻ ഓർക്കുമ്പോൾ സായുജിനെ കൊല്ലാൻ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിന് സമയമായിട്ടില്ല. അവനെ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കണം. അതുവരെ കാത്തിരിക്കണം. ഇന്നുണ്ടായ സംഭവം മറക്കാനായി അവൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ദക്ഷയുടെ ഭീതിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് വീണ ആ നിമിഷം, അവളുടെ കണ്ണുകൾ അടഞ്ഞ നില, അവളുടെ നടുങ്ങുന്ന ശ്വാസം, നെഞ്ചോട് ചേർന്ന് കേട്ട ഹൃദയമിടിപ്പ്, അതെല്ലാം അവൻ്റെ ഉള്ളിൽ പതിഞ്ഞുപോയി. എൻ്റെ പേരറിയാതെ തന്നെ അവൾക്ക് എൻ്റെ സാന്നിധ്യം തോന്നി. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സമ്മാനം, ശ്രീദേവ് മനസ്സിൽ ചിന്തിച്ചു. അവൻ്റെ വിരലുകൾ അവൻ്റെ നെഞ്ചിൽ സ്പർശിച്ചു. അവിടെ തന്നെയാണ് അവൾ തല ചായ്ച്ചത്. ഒരു വിറയലോടെ ശ്രീദേവ് വീണ്ടും കണ്ണുകളടച്ചു. ദക്ഷ, നീ എന്നോട് ചേർന്ന് നിന്നത് വെറുമൊരു അപകടത്തിൽ നിന്നുള്ള രക്ഷപ്പെടലല്ല, അത് എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കമായിരുന്നു. ജനാലയിലൂടെ വീശുന്ന കാറ്റ് അവൻ്റെ മുഖത്ത് പതിഞ്ഞു. അവൻ്റെ ഉള്ളിൽ മാത്രം മുഴങ്ങിയത്, ഒരു ദിവസം നീ എന്നെ തിരിച്ചറിയും, നിന്നെ കാത്തു നിന്നത് ഞാൻ തന്നെയാണെന്ന്. അവൻ്റെ അധരങ്ങളിൽ പതിഞ്ഞിരുന്ന പുഞ്ചിരി ആ രാത്രിയുടെ ഇരുട്ടിൽ തന്നെ തെളിഞ്ഞു. ദക്ഷയെ പിടിച്ച നിമിഷം അവൻ്റെ ജീവിതം തന്നെ മാറിയെന്ന് അവന് തോന്നി. ആ രാത്രി നഗരത്തിൻ്റെ ഒരു ആഡംബര ക്ലബിലെ ഇരുണ്ട മുറിയുടെ അകത്ത് സായുജ് മേശപ്പുറത്ത് ഗ്ലാസ് വെച്ച് ക്രൂരമായി അടിച്ചു. ഗ്ലാസ്സിലെ മദ്യം ചിതറിപ്പോയി. പക്ഷേ അവൻ്റെ കണ്ണുകളിൽ ജ്വലിച്ചുകൊണ്ടിരുന്നത് മറ്റൊന്നായിരുന്നു, കോപവും അസൂയയും. എൻ്റെ പ്ലാൻ, എൻ്റെ എൻട്രൻസ് എല്ലാം തകർത്തു, അവൻ കരഞ്ഞു പറയുന്നത് പോലെയായിരുന്നു. എന്നാലും അവളെ രക്ഷിക്കാൻ വന്നത് മറ്റൊരാൾ. അതാരായിരുന്നു? അവൻ്റെ ആളുകളിൽ ഒരാൾ ഭയത്തോടെ പറഞ്ഞു, സാർ, ആ ആളെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ദക്ഷയെ പിടിച്ചു ചേർത്ത് കൊണ്ടുപോയത് ഉറപ്പായും ഒരു അന്യനല്ല. സായുജിൻ്റെ കണ്ണുകൾ ചുവന്നു. അന്യനല്ല? അതാണ് ഭയം. എൻ്റെ ദക്ഷ, എൻ്റെ സ്വന്തമാകേണ്ടവൾ ഇപ്പോൾ മറ്റൊരാളുടെ ചേർത്ത് പിടിക്കലിൽ സുരക്ഷിതം തേടുന്നു. ഞാനതിനെ അനുവദിക്കില്ല. അവൻ എഴുന്നേറ്റ് ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. ദക്ഷ, നിനക്കെന്നോട് ഇഷ്ടമൊന്നും തോന്നാതിരിക്കാം. പക്ഷേ നിനക്ക് മുന്നിൽ ഞാൻ വീരനായകനായി തോന്നണം. അതിനു വേണ്ടിയെങ്കിൽ ഒരു വലിയ അപകടം തന്നെ ഞാൻ സൃഷ്ടിക്കും. ഈ നഗരത്തിന് നടുവിൽ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് മുന്നിൽ ഒരു രക്ഷകനായി വരണം. അവൻ്റെ അധരങ്ങളിൽ ക്രൂരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇനി കളി വലുതായിരിക്കും ദക്ഷ. നീ ഓടിപ്പോകാൻ ശ്രമിച്ചാലും ഒടുവിൽ എൻ്റെ പേരാണ് നീ പറയേണ്ടി വരിക. എൻ്റെ കൈകളിൽ നിന്ന് നിന്നെ ആർക്കും രക്ഷിക്കാനാവില്ല. മുറിയിൽ സായുജിൻ്റെ ചിരി മുഴങ്ങി. അവൻ്റെ ആളുകൾ ഭയത്തോടെ പരസ്പരം നോക്കി. കാരണം അവർക്ക് മനസ്സിലായിരുന്നു, സായുജിൻ്റെ പുതിയ കളി രക്തം കലർന്ന ഒന്നായിരിക്കും. പിറ്റേ ദിവസം അവർ ഷോപ്പിങ്ങിനും മറ്റുമായി പോയി. വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഇന്നവർ പോയത്. ദക്ഷയുടെ കൂടെ തന്നെ അഥർവും ശരണ്യയും നടന്നു. കൂടെ സഞ്ജീവും. അന്ന് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് അവർ വൈകുന്നേരം ബ്ലൂ ബ്ലൂംസ് എന്ന ചെറിയ കഫേയിൽ. ജനാലക്കപ്പുറത്ത് തെരുവ് വിളക്കുകൾ തെളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മേശപ്പുറത്ത് പുസ്തകം തുറന്നിരുന്നെങ്കിലും ദക്ഷയ്ക്ക് അക്ഷരങ്ങളൊന്നും വായിക്കാൻ കഴിയുന്നില്ല. ശരണ്യ പുതിയൊരു ലിസ്റ്റുമായി കടയിലേക്ക് പോയിരിക്കുന്നു. അവളുടെ കൂടെ അഥർവും. സഞ്ജീവ് ഒരു അത്യാവശ്യ കോൾ വന്നതിനാൽ പുറത്തേക്ക് പോയിരുന്നു. അങ്ങനെ അവൾ ഒറ്റയ്ക്കായിരുന്നു. പെട്ടെന്ന് വാതിൽ തുറന്ന് അകത്തേക്ക് നടന്നു വന്ന ഒരാൾ സാധാരണക്കാരനെ പോലെ തോന്നിയെങ്കിലും അവൻ്റെ ചുവടുകളിൽ ഒരു പ്രത്യേക ഗൗരവം. വേഷം അല്പം മാറിയിരുന്നെങ്കിലും ആ സാന്നിധ്യം മാത്രം ദക്ഷയ്ക്ക് പരിചിതമായിരുന്നു. ഇവിടെ അവൻ? അവളുടെ ഹൃദയം ചൂടുപിടിച്ചു. അവൻ മറ്റൊരു മേശയിലിരുന്നു ഭക്ഷണം ഓർഡർ ചെയ്തു. ദക്ഷയ്ക്ക് പുസ്തകം വായിക്കാനാകാതെ തൻ്റെ കണ്ണുകൾ അവൻ്റെ ദിശയിലേക്ക് പോവുകയായിരുന്നു. അവളുടെ ഉള്ളിൽ വിറയലോടെ ഉയർന്നൊരു ചിന്ത, ശ്രീദേവ് ശ്രീദേവ് തന്നെയാണോ? ഇല്ല, പക്ഷേ അങ്ങനെ ഓരോ തവണയും അവൻ്റെ അടുത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സെയിം ഫീലിംഗ് ഇപ്പോഴും ഉണ്ടാവുന്നു. അവൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ലളിതമായ രീതിയിൽ ഫോർക്കെടുത്ത് ഒരു ശാന്തമായ ചലനത്തോടെ. ദക്ഷയുടെ കണ്ണുകൾ അവിടേക്ക് തന്നെ കുടുങ്ങി. ഭക്ഷണം കഴിക്കുന്ന രീതി എല്ലാം പരിചിതം. അവൾ തൻ്റെ ശ്വാസം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അവൻ മുഖം നേരെ നോക്കാതെ അല്പം മാറി നിന്നെങ്കിലും ഹൃദയമിടിപ്പ് നിയന്ത്രിക്കാനാകാതെ പോയി. പിന്നീട് ഒരു നിമിഷം അവളുടെ കണ്ണുകൾ അവൻ്റെ കൈവിരലിലേക്ക് വഴുതി. അവിടെ മിന്നിമറഞ്ഞു നിന്ന അവൾ തന്നെ സമ്മാനിച്ച മോതിരം. ദക്ഷയുടെ ഹൃദയമിടിപ്പ് കൂടി. പുറമേക്ക് കേൾക്കുന്നത് പോലെ തോന്നി. അതെ, എന്റെ ശ്രീദേവ്. അവളുടെ മനസ്സിൽ ഒരേ സമയം നിറഞ്ഞു വന്നത് സന്തോഷവും സങ്കടവും ദേഷ്യവും. സന്തോഷത്തിന് കാരണം അവൻ തന്നെയാണ്, അവളുടെ പ്രിയപ്പെട്ടവൻ, അവളുടെ സുരക്ഷയുടെ ഉറവിടം, അവളുടെ ഹൃദയത്തിലേക്ക് അവൾ അറിയാതെ തന്നെ വന്ന ഒരാൾ. സങ്കടത്തിന് കാരണം അവൻ മുഖം മറച്ചാണ് മുന്നിലിരിക്കുന്നത്. എന്തിനാണ് അവൻ തന്റെ മുന്നിൽ മുഖം മറയ്ക്കുന്നത്? എനിക്ക് നേരെ തുറന്നു വരാൻ കഴിയുന്നില്ലേ അവന്? ദേഷ്യത്തിന് കാരണം അവളുടെ ഹൃദയം അലോസരപ്പെടുത്തിയിട്ടും അവൻ കണ്ണുകളിൽ നോക്കി പറയുന്നില്ല, ഞാനാണ് ദക്ഷ, ഞാൻ എന്റെ ഭാഗത്തു നിന്ന് പറ്റിയ ഒരു തെറ്റാണ് എന്ന് ഒരു വാക്ക് പറയുന്നില്ല. പുസ്തകത്തിന്റെ പേജുകൾക്കിടയിൽ അവളുടെ വിരലുകൾ വിറച്ചു. അവളുടെ കണ്ണുകൾ വീണ്ടും അവന്റെ വിരലിലെ മോതിരത്തിലേക്ക് പതിച്ചു. ആ മിനുക്കമുള്ള ചെറിയ വളയം തന്നെ എല്ലാം ഉറപ്പിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.